ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് LSS USS എക്സാമിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് സഹായകരമായ കുറച്ച് പ്രധാനപ്പെട്ട GK current affairs ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. വീഡിയോയുടെ അവസാനത്തിൽ നിങ്ങൾക്കായുള്ള ഒരു ചോദ്യമുണ്ട്. അതിൻ്റെ ആൻസർ എല്ലാവരും കമൻറ്റായി രേഖപ്പെടുത്തുക. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കിയാലോ? ഒന്നാമത്തെ ചോദ്യം, 2024-ലെ അർജുന അവാർഡ് നേടിയ മലയാളി നീന്തൽ താരം? ആൻസർ സാജൻ പ്രകാശ്. കേരളത്തിലെ ഇപ്പോഴത്തെ ഗവർണർ ആര്? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിതയാര്? ആൻസർ സുനിത വില്യംസ്. ഓസ്കാർ പുരസ്കാരത്തിനുള്ള പ്രാഥമിക പട്ടികയിൽ ഇടം പിടിച്ച മലയാള ചിത്രം? ആൻസർ ആടുജീവിതം. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആര്? ആൻസർ ജസ്റ്റിസ് നിതിൻ ജംദാർ. ISROയുടെ നിലവിലെ ചെയർമാൻ? വി നാരായണൻ. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായത്? തിരുവനന്തപുരം. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം സ്വന്തമാക്കിയത്? ആൻസർ തൃശൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് പാലം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ കന്യാകുമാരി. സുപ്രീം കോടതിയുടെ 51-ാമത് ചീഫ് ജസ്റ്റിസ് ആര്? ആൻസർ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ എഴുതിയതാര്? ആൻസർ MT Vasudevan Nair. ഇന്ത്യക്കു വേണ്ടി അത്ലറ്റിക്സിൽ ആദ്യമായി ഒളിമ്പിക് മെഡൽ നേടിയ കായിക താരം? ആൻസർ നീരജ് ചോപ്ര. വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന ഗാനം ഏത് സ്വാതന്ത്ര്യ സത്യാഗ്രഹത്തിന്റെ മാർച്ച് ഗാനമാണ്? ആൻസർ ഉപ്പ് സത്യാഗ്രഹം. ഇരവികുളം ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെട്ട മൃഗമേത്? വരയാട്. പാലിയേറ്റീവ് കെയർ ഡേ എന്നാണ്? ആൻസർ ജനുവരി 15. ഓടക്കുഴൽ അവാർഡ് ഏർപ്പെടുത്തിയ സാഹിത്യകാരൻ ആര്? ജി ശങ്കരക്കുറുപ്പ്.
1.25 കോടി മലയാളികൾ എന്ന പുസ്തകം എഴുതിയതാര്? Answer EMS Namboodiripad. തമിഴ്നാടുമായി അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ലയേത്? കോട്ടയം. സാരേ ജഹാം സെ അച്ഛ എന്ന് തുടങ്ങുന്ന ദേശഭക്തിഗാനം ഏത് ഭാഷയിലുള്ളതാണ്? ഉറുദു. രാത്രിയിൽ ചന്ദ്രൻ കഴിഞ്ഞാൽ ഏറ്റവും തിളക്കമേറിയ ആകാശഗോളം ഏത്? ബുധൻ. 2024 എന്ത് വർഷമായിട്ടാണ് UN ആഘോഷിച്ചത്? അന്താരാഷ്ട്ര ഒട്ടകവർഷം. ഇപ്പോഴത്തെ കേരള വ്യവസായ മന്ത്രി ആര്? P Rajeev. School പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏത്? ആൻസർ കേരളം. 2024-ലെ 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാന് നൽകിയ പേരെന്ത്? നീലു. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരകമായ ആകാശമിഠായി നിലവിൽ വരുന്നത് എവിടെ? ബേപ്പൂർ. ജലജീവിതം ആരുടെ കൃതിയാണ്? അശോകൻ ചരുവിൽ. 2025 ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ വേദി? ദക്ഷിണ കൊറിയ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി? ആൻസർ ദ്രൗപദി മുർമു. കമ്പ്യൂട്ടറിന്റെ തലച്ചോർ എന്നറിയപ്പെടുന്നത്? Answer CPU. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതി? ആൻസർ ഭാരതരത്നം. ജനനവും മരണവും അവധി ദിനമായി കണക്കാക്കുന്ന ഒരേയൊരു കേരളീയൻ? ആൻസർ ശ്രീനാരായണ ഗുരു. ലോക ജലദിനം എന്നാണ്? ആൻസർ മാർച്ച് 22. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്ന കേരളത്തിലെ ദേശീയ ഉദ്യാനം? Answer Silent Valley. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ല? ആൻസർ ഇടുക്കി.
കേരളത്തിലെ ഏത് ജില്ലയിലാണ് നാവിക അക്കാദമി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്? ആൻസർ കണ്ണൂർ. മലയാള ഭാഷയിൽ ആദ്യമായി ജ്ഞാനപീഠം അവാർഡ് നേടിയ എഴുത്തുകാരൻ? ജി ശങ്കരക്കുറുപ്പ്. കേരളത്തിൽ മലമ്പ്രദേശമില്ലാത്ത ജില്ലയേത്? ആൻസർ ആലപ്പുഴ. കേരള കലാമണ്ഡലം ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ ഭാരതപ്പുഴ. കേരളത്തിലെ ആദ്യത്തെ കൽപ്പിത സർവകലാശാല ഏതാണ്? ആൻസർ കലാമണ്ഡലം. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം? ആൻസർ പാലരുവി. ഏത് കലാരൂപത്തിന്റെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ? ആൻസർ കഥകളി. കേരളത്തിലെ ദേശീയ പാർക്കായ ഇരവികുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല? ആൻസർ ഇടുക്കി. ഏഷ്യയിലെ ഏറ്റവും വലിയ നാവിക അക്കാദമി? ആൻസർ ഏഴിമല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കാർഷിക വിളയേത്? ആൻസർ നെല്ല്. ശരീരത്തിലെ വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കി പുറന്തള്ളുന്ന അവയവമേത്? ആൻസർ വൃക്ക. ഏത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ജന്മദിനമാണ് കർഷക ദിനമായി ആചരിക്കുന്നത്? ആൻസർ ചരൺ സിംഗ്. ഇന്ത്യൻ മിസൈലുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Answer APJ Abdul Kalam. Kerala കായിക ദിനമായി ആചരിക്കുന്ന ഒക്ടോബർ 13 ആരുടെ ജന്മദിനമാണ്? ആൻസർ GV രാജ. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ? ആൻസർ ഷൊർണൂർ. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം? ആപ്പിൾ. അടുത്ത ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. ചിത്രത്തിൽ കാണുന്ന വ്യക്തി ആരാണ്? ചിത്രം ശ്രദ്ധിച്ച് വ്യക്തി ആരാണെന്ന് തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.